അപരവിദ്വേഷം അധികാരക്കസേരയേറിയ കാലത്ത് പരസ്പര സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും കഥകളെ ചേർത്ത് പിടിക്കാം. വറുതിയുടെ വേനൽ നെറുകിലും സമ്പൽ സമൃദ്ധിയുടെ പച്ചപ്പിലും പോരാട്ടത്തിന്റെ കനൽ നിലങ്ങളിലും കൈവിടാതെ പരസ്പരം ചേർത്ത് പിടിച്ച നമ്മുടെ നാടിന്റെ സൗഹാർദ്ദത്തിന്റെ കഥകൾ കാണാം. ഹാർമണി സ്റ്റോറീസ് അഥവാ സൗഹാർദ്ദത്തിന്റെ കഥകൾ. മലപ്പുറത്തെ ആദ്യകാല മുസ്ലിം കേന്ദ്രങ്ങളിലൊന്നായ മലപ്പുറം വലിയങ്ങാടിയിലെ വലിയ പള്ളിയുമായി ബന്ധപ്പെട്ട പോരാട്ട കഥകൾ പ്രസിദ്ധമാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ടിൽ മലപ്പുറത്തെ നാടുവാഴിയായ പാറനമ്പിയുടെ സേനയും വലിയങ്ങാടിയിലെ മുസ്ലിങ്ങളും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിന്റെ കഥയാണ് മലപ്പുറം പട. മഹാകവി മോയിൻകുട്ടി വൈദ്യർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ രചിച്ച മലപ്പുറം പടപ്പാട്ട് അഥവാ മദിനിധി മാല ഈ പോരാട്ടത്തെക്കുറിച്ചുള്ളതാണ്. മലയാളത്തിലെ ആദ്യകാല ചരിത്രകാവ്യങ്ങളിൽ ഒന്നുകൂടിയാണ് മലപ്പുറം പടപ്പാട്ട്. മലപ്പുറത്തെ കീഴാള ജനതയും മുസ്ലിങ്ങളും തമ്മിലുള്ള പാരസ്പര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും കൂടി കഥയാണ് മലപ്പുറം പട. വലിയങ്ങാടി പള്ളി ആക്രമിക്കാൻ നാടുവാഴിയുടെ സേന വന്നപ്പോൾ അതിനെ തടയാൻ മലപ്പുറത്തെ മുസ്ലിങ്ങൾക്കൊപ്പം തട്ടാൻ കുടുംബാംഗമായ കുഞ്ഞേലു എന്ന കുഞ്ഞുവേലുവും രംഗത്തിറങ്ങി. ഈ യുദ്ധത്തിൽ ഷഹീദായ നാൽപ്പത്തിനാല് പേരിൽ ഒരാൾ കുഞ്ഞുവേലുവാണ്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ മലപ്പുറം പള്ളി സംരക്ഷിക്കാൻ ഇറങ്ങി ഷഹീദായ നാൽപ്പത്തിനാല് പേരിൽ ഒരാൾ ഒരു ഹിന്ദു കുടുംബാംഗമാണ് എന്നു പറയാം. തന്റെ ആത്മസുഹൃത്തിനൊപ്പം അങ്ങാടിയിലെത്തിയപ്പോഴാണ് പള്ളി ആക്രമിക്കുന്ന വിവരം കുഞ്ഞുവേലു അറിഞ്ഞത്. ഉടൻ മുസ്ലിങ്ങൾക്കൊപ്പം ചേർന്ന് ധീരമായി പൊരുതിയാണ് കുഞ്ഞേലു രക്തസാക്ഷിയായത്. പടക്കിറങ്ങണമെങ്കിൽ മുസ്ലിമാകണമെന്നും അങ്ങനെ കലിമ ചൊല്ലി കുഞ്ഞാലി എന്ന പേര് സ്വീകരിച്ചാണ് അദ്ദേഹം പടക്കളത്തിലിറങ്ങി രക്തസാക്ഷ്യം വരിച്ചതെന്നും വാമൊഴി മലപ്പുറം ഭാഗത്തുണ്ട്. മലപ്പുറം ശുഹദാക്കളെ അനുസ്മരിച്ച് നടക്കുന്ന മലപ്പുറം നേർച്ചയിൽ ഷഹീദ് കുഞ്ഞേലുവിന്റെ പിന്മുറക്കാരായ തട്ടാൻ കുടുംബം രണ്ട് നൂറ്റാണ്ടിലേറെയായി പങ്കെടുക്കുന്നുണ്ട്. മലപ്പുറം നേർച്ച നടന്നിരുന്ന കാലത്ത് നേർച്ചയുടെ പെട്ടിവരവുകളിൽ അവസാനത്തേത് ഈ തട്ടാൻ കുടുംബത്തിന്റെ പെട്ടിയായിരുന്നു. ഏറ്റവും അവസാനമെത്തുന്നത് അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലത്തേത് എന്നതിന് മലപ്പുറം ഭാഗത്ത് തട്ടാന്റെ പെട്ടി എന്നൊരു ചൊല്ലു തന്നെയുണ്ട്. ഈ ചൊല്ല് രൂപപ്പെട്ടത് മലപ്പുറം നേർച്ചയിലെ തട്ടാന്റെ പെട്ടിവരവിൽ നിന്നാണ്. പോരാട്ടത്തിലും ചേർന്ന് നിന്ന ഈ സൗഹാർദ്ദത്തിന്റെ പാരമ്പര്യം കണ്ണിമുറിയാതെ തുടരുകയാണ് മലപ്പുറം കിഴക്കേത്തലയിലെ അങ്ങാടിത്തലക്കൽ കുടുംബം അഥവാ തട്ടാൻ കുഞ്ഞേലുവിന്റെ പിന്മുറക്കാർ.
ഒരു കാലത്ത് ഈ മലപ്പുറത്തിൻ്റെ ഈ മണ്ണിലൊരു വലിയ ആഘോഷമായിരുന്നു മലപ്പുറം നേർച്ച എന്നുള്ളത്. കാരണം ആബാലവൃദ്ധ ജനങ്ങൾ, അതായത് അന്നത്തെ വിവിധ കച്ചവടങ്ങൾ, പല ഭാഗത്തു നിന്നും ആളുകൾ അത് കാണാൻ വന്നിരുന്നു. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സംഭവം ഈ ഒരു നേർച്ച പെട്ടി കൊണ്ടുപോകാൻ, പെട്ടി വരവ്, അങ്ങനെ പല സ്ഥലത്തും പൊടിയാട്, മേൽമുറി, അങ്ങനത്തെ പല സ്ഥലങ്ങളിൽ നിന്നും ആഘോഷമായി യുവാക്കൾ അതൊരു മത്സര ബുദ്ധിയോടെയാണ് അന്നൊക്കെ നടന്നിരുന്നത്. ആ പെട്ടി വരവ് കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും. അത്രയും ഒരു ലോങ്ങായൊരു മാർച്ച് പോലെ ആയിരുന്നു. മല കാണാൻ ഇരു സൈഡിലും അന്ന് നാടിൻ്റെ പല ഭാഗത്തു നിന്നും ആളുകളെത്തും. ആ നേർച്ചയോടനുബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ചില്ല, ഞങ്ങളുടെ ഈ കുടുംബത്തെ സംബന്ധിച്ച് അങ്ങാടിത്തലക്കൽ കുടുംബവുമായി ചെറിയ ബന്ധമുണ്ട്. ആ ബന്ധം എന്ന് പറഞ്ഞാൽ ആ നേർച്ചയ്ക്ക് നിദാനമായി നമുക്കറിയാലോ, ശുഹദാക്കൾ നാൽപ്പത്തിനാല് ശുഹദാക്കൾ അതിൽ ബലിയർപ്പിക്കപ്പെട്ടു എന്നാണ്. പടവെട്ടി, അത് പാറനമ്പിയുമായുള്ളൊരു യുദ്ധ, ഒരു യുദ്ധമല്ല, ഒരു പടവെട്ടിൽ നാൽപ്പത്തിനാല് പേര് അന്ന് ബലിയർപ്പിക്കപ്പെട്ടു എന്നുള്ളത്. ആ ബലിയർപ്പിക്കപ്പെട്ടതിൽ ഞങ്ങളുടെ ഒരു അങ്ങാടിത്തലക്കൽ തറവാട്ടൊരു പൂർവികൻ, ഞങ്ങളുടെ ഒരു പഴയ കാരണവർ അതിനകത്തുണ്ടായിരുന്നു. അദ്ദേഹം ഇവരുടെ ഭാഗത്ത് നിന്ന് കൊണ്ട് പടവെട്ടിൽ അന്ന് വീരചരമം അണി അടഞ്ഞാണ്. ആ വീരചരമം അടഞ്ഞ അദ്ദേഹത്തെ ഖബറടക്കുന്ന മലപ്പുറം വലിയ പള്ളിയിൽ അദ്ദേഹത്തിനൊരു സ്ഥാനം കൊടുത്തു. അദ്ദേഹത്തെ അവിടെയാണ് ഖബറടക്കിയത്. അപ്പോൾ ആ ഒരു ചരിത്രം ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോകണം. അതാണ് ഈ നേർച്ചയെ അനുബന്ധിച്ചുള്ള ഒരു അതിൻ്റെ മൂല കാരണം. അത് പിന്നെ ക്രമേണ നിന്നു നിന്നിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ ഈ തറവാട്ടിൽ ഞങ്ങൾ ഇപ്പോഴും അത് ആചരിക്കുന്നുണ്ട്. ആ നേർച്ചയുടെ പെട്ടി എന്ന് പറഞ്ഞാൽ കുറേ പലഹാരങ്ങൾ കൊണ്ടുപോവുക, വെള്ളം, നെയ്യപ്പം, അങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടുപോയി ആ പള്ളിയിൽ അവിടെ അർപ്പിക്കുക. അപ്പോൾ ആ പള്ളിയിൽ ഞങ്ങൾക്ക് ഇപ്പോഴൊരു സ്ഥാനമുണ്ട്. ഞങ്ങൾ എപ്പോൾ ചെന്നാലും ആ പള്ളിയിൽ ഞങ്ങൾക്ക് തുറന്നു തരും. പിന്നെ ഈ ചരിത്രം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഈ തലമുറ ഒരുപാട് മുമ്പുള്ള തലമുറയാണല്ലോ, ശേഷമുള്ള തലമുറ. ഞങ്ങൾക്കൊന്നും ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും വലിയൊരു ഇതല്ല. പക്ഷെ എന്റെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ നേർച്ചയിൽ പങ്കെടുത്ത ആ ഓർമ്മകളുണ്ട്. അത് വലിയൊരു ആഘോഷമായിരുന്നു. അത് കൊണ്ടുപോയി എന്നിട്ട് ഈ നേർച്ചയ്ക്ക് അവിടെ സമർപ്പിച്ച ശേഷം അവിടുത്തെ പള്ളിയിൽ അകത്ത് കൊണ്ടുപോയി ഞങ്ങൾ കൊണ്ടുപോകുന്ന ഈ സാധന നിവേദ്യങ്ങൾ അവരെ എന്താ അവർ ചീരണി എന്നാ പറയുക, അത് അവർ അതൊക്കെ ചൊല്ലി എന്തൊക്കെ ചൊല്ലി തരും, തിരിച്ചു തരും.
ചീരണി എന്നാ പറയാ.
അതിന് ഞങ്ങളെ സ്വീകരിക്കാൻ അവർ ഈ വീട്ടിലേക്ക് വരും. അതാണ് ഈ വീട്. അവിടുന്ന് അവർ അന്നൊക്കെ ഈ ദഫ് മുട്ട് മറ്റേ മുട്ടും ഇതൊക്കെ ആയിട്ട് ഞങ്ങളെ ഈ നേർച്ചയ്ക്ക് കൊണ്ടുപോകുന്ന ഞങ്ങളെ സ്വീകരിക്കാൻ അവിടുത്തെ പള്ളിയിലെ പ്രധാനപ്പെട്ട ആളുകളും അവരെല്ലാം വന്ന് ഞങ്ങളെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുപോകുക. അപ്പോൾ അവരും ഞങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരും ഈ പെട്ടുകൊണ്ട് അവിടെ അനുഗമിച്ച് അത് അവിടെ അർപ്പിക്കുക. അർപ്പിച്ചതിന് ശേഷം അത് തിരിച്ച്
ഉം. ഈ നമ്മൾ ഈ കൊട്ടയിലാണ് ഈ ചീരണി എന്ന് പറഞ്ഞ സാ ഇത് കൊണ്ടുപോകും.
കൊണ്ടുപോകും.
അത് നെയ്യപ്പാണ്. ആ നെയ്യപ്പം കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് നമ്മൾ അവിടെ ആ മുന്നിലൊക്കെ വെച്ച് ഒരു ദ്വാരം ഒക്കെ നടത്തി അതിന് ശേഷം നമ്മളതൊക്കെ പൊട്ടിച്ചിട്ട് എല്ലാവർക്കും വിതരണം ചെയ്യും. അതുപോലെ ഏഹ്, തങ്ങൾക്കുള്ളത് എല്ലാവർക്കും ഉള്ളത് അവിടെയുള്ള ഇപ്പോഴത്തെ ഏഹ്, ദർസിലെ കുറച്ച് കുട്ടി എന്താണ് അതിന് പറയുക, കുറച്ച് ആ എത്തി ആ അതുണ്ട്.
ഗെറ്റിങ്
അപ്പോൾ അതൊക്കെ ഇപ്പോൾ അടുത്ത് ആയതാണ്.
അല്ല
അങ്ങനെ അവിടേക്ക് ഒക്കെയാണ് ഇതിൻ്റെ ഒരു ചരിത്രം. ഈ പറഞ്ഞ പോലെ പാപ്പം പറഞ്ഞ പോലെ നമുക്കത് കാണുന്ന സമയത്ത് നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും ഈ നേർച്ച എന്ന് പറഞ്ഞാൽ മാർച്ചിലാണ്. ഈ മാർച്ചിൽ നേർച്ച തീർച്ച എന്നുള്ള ഒരു ചൊല്ലുണ്ട്. അങ്ങനെയാണ്. ആ എക്സാമൊക്കെ കഴിഞ്ഞ് ആ ഒരു സമയത്താണ് ഈ പെട്ടീൻ്റെ ആ ഈ രണ്ട് ഭാഗത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലൊക്കെ ചുമരുണ്ടാവും അന്ന്. ഈ ചുമരിന് നമ്മൾ തട്ടി കെട്ടുക എന്ന് പറയും. അതായത് അഴിയിട്ടിട്ട് അതിൻ്റെ മേലെ കഴുങ്ങിൻ്റെ പലക അല്ലെങ്കിൽ എന്തെങ്കിലും പലക ഇത് പെട്ടി കാണാനുള്ള ഒരു ആവശ്യത്തിന് ഈ ജനവാതിലായ ജനവാതിൽ മുഴുവൻ തുറന്ന് അതിൽ കൂടെ എത്ര തല കൊള്ളണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നോക്കി നിൽക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു.
പുറത്തേക്ക്
അതേമാതിരി അതുപോലെ പൈമാണി എന്ന് പറഞ്ഞിട്ട് അന്നത്തെ കാലങ്ങളിൽ ആ ഒരു ബിസിനസ്സാണല്ലോ, വള മറ്റുള്ള കാര്യങ്ങൾ അതൊക്കെ ഇപ്പോഴും ഇതിങ്ങനെ പറയുമ്പോൾ നമ്മൾ ആ ആ ഒരു വിഷ്വൽ നമ്മൾ കണ്ണുകൂടെ ഇങ്ങനെ പോകുന്നുണ്ട്.
ആ പാട ആ പാടത്തേക്ക് സംഘടിച്ചത്
കേന്ദ്ര ഊഞ്ഞാലി കേന്ദ്ര ഊഞ്ഞാലി അതേപോലെ എല്ലാ മേലോട്ടൊക്കെ അങ്ങനെ എല്ലാതും അതൊക്കെ ഇങ്ങനെ പറയാം.
ആന ആനവയിലൊട്ടകം അങ്ങനത്തെ
ഒരു സൈഡിൽ പിന്നെ തണ്ണീർമത്തൻ മറ്റുള്ള എല്ലാ സംഗതി കുലാവി അവലും വെള്ളം എന്നിങ്ങനെ ഇങ്ങനത്തെ ഓരോ സംഗതിയാണ്.
അവലും വെള്ളം
പക്ഷെ അത് അന്നത്തെ കാലത്ത് നമുക്ക് മലപ്പുറം ജില്ലക്കാർക്ക് തന്നെ നേർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആവേശമാണ്. എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നത്. ഇപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഒരു എന്താ പറയുക ഒരു കല്യാണം മാതിരി അങ്ങനെയൊക്കെയാണ് ആൾക്കാരുണ്ടാവുക.
ഒരാഴ്ച
അവിടുന്ന് ഇവിടുന്നൊക്കെ ഇത് കാണാൻ വേണ്ടിയിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടിയായി അടുത്ത വീട്ടിലും എല്ലായിടത്തും എല്ലായിടത്തും ഇതാ മലപ്പുറത്തിൻ്റെ ഒരു തൃശ്ശൂർ പൂരം തൃശ്ശൂർക്കാരിതാണ് പറഞ്ഞ പോലെ ഒരു കാലത്ത് മലപ്പുറം ജില്ലക്കാരെ ഒരു ഇതായിരുന്നു മലപ്പുറം നേർച്ച എന്ന് പറയുന്നത്.
അടുത്ത വീട്ടിലൊക്കെ എല്ലാ മുസ്ലിം
എന്തോ കാരണങ്ങൾ അതൊന്നും നമുക്കറിയില്ല. എന്തായാലും അങ്ങനെയൊക്കെ ആ എന്തോ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇത് നിന്നത്.
ചെറിയ കൊലപാതകമൊക്കെ ആ കാലത്ത് ഉണ്ടായിട്ടുണ്ട്.
എങ്കിലും കൂടിയിട്ട് ഇന്നും നമ്മൾ ആ ഒരു ചടങ്ങ് ഇന്ന് വരെ നമ്മൾ നിർത്തിയതാകെ നമുക്ക് നമ്മളെ വീട്ടിൽ ഒരു മരണങ്ങൾ നടന്നപ്പോൾ നമ്മൾ അന്ന് അല്ലേ ഇതാവാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തെന്നല്ലാണ്ട് ഇന്ന് വരെ ഈ കഴിഞ്ഞ വർഷം വരെ നമ്മൾ അത് ചെയ്തു പോന്നതാണ്. ഒന്നുമല്ല, നമ്മൾ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു വലിയൊരു പ്രതീകമാണ് ഏറ്റവും.
മലപ്പുറത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അതാണ് ഏറ്റവും വലിയ മതസൗഹാർദ്ദം.
ഇപ്പം നമ്മളിപ്പോൾ ഈ സംഗതി ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ നമ്മളല്ല അതിന് പിന്നെ മുൻകൈയിട്ട് ഇവിടുത്തെ ഉള്ള പിള്ളേരാണ് എല്ലാവരും.
മുൻകൈ
അവർ അതിനുള്ള കാര്യങ്ങൾ ഒരുക്കുക. ചിലപ്പോൾ ഇതിൽ വേറെ നമ്മളറിയാതെ തന്നെ ഓരോ കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്.
ചെയ്യുക.
അവർ അവർ ഇഷ്ടം പോലെയാണ്. നമുക്കതിന് നമ്മളതിനൊരു തടസ്സം വെക്കുക അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഇതുകൂടി മുടങ്ങരുത്, നല്ലൊരു രൂപത്തിൽ പോകാനുള്ളൊരു സംഗതിയിൽ എന്ത് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാന്നുള്ളത് നമ്മൾ പറയുള്ളൂ. ഇന്നും അവർക്ക് തന്നെയാണ് ഒരാവേശം. അവർക്ക് എന്നുള്ള നമ്മളും നമ്മളൊരു ചടങ്ങല്ലേ, നമ്മളെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോയ ഈ നാൽപ്പത്തി മൂന്ന് ആൾക്കാർ പോയ അതിൽ നമ്മളൊരാൾ നാൽപ്പത്തിനാലാമത്തെ ആൾ നമ്മളെ തറവാട്ടിലെ ഒരു കാരണവരാണ്.
നാൽപ്പത്തിനാലാമത്തെ
ആ കാരണവർ ഇന്നും അന്ത്യവിശ്രമം കൊള്ളുന്ന അവിടെയാണ്. ഈ പറഞ്ഞ പോലെ നമ്മൾ എന്ത് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ശുഭകാര്യങ്ങളായാലും നമ്മളവിടെ പോകണു, നമുക്കതിന് വേണ്ട കാര്യങ്ങൾ എപ്പോഴും നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലാനുള്ള ഒരു എന്താ പറയുക അതിനെ ആ അങ്ങനെ തന്നെ പറയാം.
അവരൊക്കെ ഒരു ഒരു അധികാരം അധികാരം തന്നെ ഉണ്ട്, അനുവാദമുണ്ട്,
അങ്ങനെ ആ അനുവാദം അത് ഇതുണ്ട്. അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വിചാരിച്ചാൽ അത് ചെയ്യാനും ഒരു ദുആ ചെയ്യാനും ഉള്ള കാര്യങ്ങളൊക്കെ ഇന്നും നടന്നു പോരുന്നുണ്ട്.
ആരും ചോദ്യം ചെയ്യും.
ഈ മലപ്പുറത്തെ ഈ നാൽപ്പത്തിനാല് ശുഹദാക്കൾ എന്ന് പറയുന്ന ഒരു ശുഹദാവ് നിങ്ങളെ പൂർവികന് അല്ലെ?
അതെ അതെ അതെ, നമ്മളെ പൂർവികരാണ്.
മലപ്പുറം ശുഹദാക്കൾ എന്ന് പറഞ്ഞത് നിങ്ങളെ ആ നിങ്ങളെ പൂർവ
ഞങ്ങൾ അങ്ങാടിക്കൽ അങ്ങാടിത്തലക്കൽ തറവാട്ടിലെ
അങ്ങാടിത്തലയ്ക്കൽ വീട്ടിലെ ഒരു
ഒരാൾ ആ
ഉണ്ണിയാലി എന്നായിരുന്നു കുഞ്ഞേലു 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 എന്നായിരുന്നു
കുഞ്ഞാലി. ഉം.
കുഞ്ഞിവേലു കുഞ്ഞിവേലു
ആളുടെ പേര്.
കുഞ്ഞേലു ആ കുഞ്ഞു വേലു ആണ് ഈ കുഞ്ഞേലു അല്ലേ?
ആ
കുഞ്ഞേലു, അതിങ്ങനെ ലോപിച്ച് അന്ന് കുഞ്ഞേലു എന്നുള്ള
കുഞ്ഞിവേലുവാണ് അത് ലോപിച്ച് കുഞ്ഞേലു ആയതാണ്.
കുഞ്ഞേലു കുഞ്ഞേലു.
പേര്
കുഞ്ഞു വേലു ആണ് അല്ലേ?
ആ
അത്
അങ്ങനെയാണ് നമ്മൾ വിളിക്കുക.
അതെ
വ്യാപകമാണ് ആ പേരൊക്കെ അന്ന്. ഇപ്പം എന്താ
ആ നാട്ടിൽ വിളിക്കും. അപ്പൊ അദ്ദേഹം കൂടി ഉൾപ്പെടുന്നതാണ് മലപ്പുറം ശുഹദാക്കൾ. അത് വളരെ പ്രധാനപ്പെട്ട ഇന്നത്തെ കാലത്ത് പറയാവുന്ന ഒരു സംഭവം കൂടിയാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
അന്ന്
അത് മാത്രം അദ്ദേഹത്തിൻ്റെ കബറ് വെച്ചിക്കണ അദ്ദേഹത്തെ എന്താ പറയുക കബർ അടയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ആ വെച്ചിരിക്കുന്നത് തന്നെ ഇതിനൊക്കെ ഒപ്പാണ്, നോ സെപ്പറേഷൻ,
അതെ, വേർതിരിച്ചിട്ടല്ല, അതെ
ആ ഇല്ല
വേർതിരിവില്ല.
ഒരുമിച്ചാ, എല്ലാവരും
ആ എല്ലാ ശുഹദാക്കളും ഒരുമിച്ചാണ്.
ഒരുമിച്ച്
ഒരുമിച്ച്.
അതെ, ഈ
അത് നമുക്കവിടെ
ആ ആ ആ ഇപ്പം ആ ഒരു കിളിവാതിൽ ഒരു ജനവാതിൽ തുറന്നാൽ തന്നെ നമുക്ക് ആ
നാൽപ്പത്തിനാല് പേര്
നമുക്ക് കാണാൻ പറ്റും,
നാൽപ്പത്തിനാലും ഒരുമിച്ച് കാണാം. നമുക്ക് നമ്മളെ വിശ്വാസത്തിലുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്.
ചെയ്യാം. ഏറ്റവും വലിയൊരു മത സൗഹാർദ്ദം ഈ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ.
കാലഘട്ടത്തിൽ
അപ്പം ഞങ്ങളൊക്കെ സംബന്ധിച്ച് ഞങ്ങൾ എത്ര ഞങ്ങളൊന്നും വലിയ സമ്പന്നരോ അല്ലെ ഒന്നുമല്ല, പക്ഷെ ഞങ്ങൾ ഈ പരിധിക്ക് പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഇനിയും അത് തുടരും.
അതെ അതെ അതെ.
കാരണം അത് ഞങ്ങളെ ഇതിന് വേണ്ടി മാത്രമല്ല, അത് ഈ നാടിൻ്റെ ഒരു മതസൗഹാർദ്ദം നാളുകളിൽ എല്ലാ തലമുറകളിലും എത്തിക്കുക എന്നുള്ളതാണ്. എത്ര കാലം തുടരും, ഇതുവരെ ഉണ്ടോ എന്ന് ഞങ്ങൾക്കും പറയാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ നെക്സ്റ്റ് മക്കളും മക്കളൊക്കെ ആയിട്ട് അവർക്കൊന്നും ഇത്
ആ
പുതിയ തലമുറ എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ.
ചിലപ്പോൾ നിന്ന് പോയേക്കാം. എന്നാലും
ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഉള്ളിടത്തോളം സമയത്ത് അത് നടക്കും.
അസ്ലി
അത് പിന്നെ അതിന് യാതൊരു ഭംഗം വരുത്താതെ നമ്മളത് കൊണ്ടുപോകുന്നുള്ളത് തന്നെയാണ്.
മാറ്റി കുടുംബത്തിന്റെ
അന്നത്തെ കാലത്ത് പറഞ്ഞ പോലെ ഒരു ആഘോഷം തന്നെയായിരുന്നു ഈ ചീരണി ഉണ്ടാക്കുക എന്ന് പറയുന്നത്.
അന്ന്
ഇപ്പം നമ്മളെ വീട്ടുകാരും നമ്മളെ വിരുന്ന് വരുന്നവരും എല്ലാവരും കൂടിയും കൂടിയിട്ടാണ് ഇതുണ്ടാക്കുക. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചാൽ അന്നൊക്കെ ഒരുമിച്ച് തന്നെ ഉണ്ടാക്കിയത് അല്ലേ, ഒരുമിച്ച് ഉണ്ടാക്കിയിരുന്നത്.
അല്ല ഈ തറവാട്ടിലെ പല ആളുകളും ഒരുമിച്ചല്ല, അല്ല അന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടത്.
ഇപ്പോഴല്ലേ നമ്മൾ ആ അതെ അതെ. അപ്പോൾ ഇത് ഇതിൽ അടങ്ങുന്ന അതായത് ഈ തറവാട് ഉള്ള ആൾക്കാർ കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ പൈതൃ പറമ്പ്, കുറച്ച് ഈ നമ്മളെ ഈ വലിയവരമ്പ്, ഇങ്ങനെയുള്ള കോടൂര് ആ ഭാഗങ്ങളിലൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ പോയി താമസിക്കുന്നത്.
അത് പൈത്തിനി പറമ്പാണ് പിന്നെ ഞങ്ങളെ വലിയൊരു ഭാഗമുള്ളത്. ഒരു
അപ്പോൾ ഇവർ ഇവരൊക്കെ ഇവരെന്നല്ല എല്ലാവരും കൂടിയും കൂടിയിട്ട് അവരവരെ വീട്ടിൽ നിന്ന് ഈ സാധനങ്ങൾ അതിനൊരു എണ്ണുണ്ട്, ഒരു ഒരു എൺ കണക്കുണ്ട്. ആ കണക്കിന് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊലായി, ഇത് ഈ കൊലായിൽ എല്ലാതും നമ്മൾ വെച്ചിട്ടാണ് പരത്തി വെച്ചിട്ടാണ് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, അവിടുന്ന് പറഞ്ഞില്ലേ, അവിടുന്ന് മൗലിയന്മാർ വരും.
നിരത്തി വെക്കും. പള്ളിയിൽ നിന്ന് വരും.
മൗലിയന്മാർ വന്നിട്ട് അവർ ഇവിടുന്ന് ദ്വാഹ കഴിഞ്ഞ്
ഈ ഈ വീടിൻ്റെ ഈ ഇവിടെ കൊലയിൽ വെച്ചിട്ടാണ് അത് ചെയ്യുക.
ദ്വാഹ കഴിഞ്ഞിട്ട് ആണ് നമ്മൾ ഇറങ്ങി നമ്മൾ ഒരുമിച്ച് അങ്ങനെയുണ്ട് പോകലാണ്. പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും അവസാനത്തെ പെട്ടി തന്നെ തട്ടാൻ പറ്റി. അതുകൊണ്ട് തന്നെയാണ് അവസാനത്തെ പെട്ടി തട്ടാൻ.
അതോടെ നേരത്തെ സമാപിക്കും.
അതോടുകൂടി സമാപനം മലപ്പുറത്ത്
കൊടുക്കുക.
മലപ്പുറത്തൊരു വാമൊഴിയാണ്.
ആണ് ആണ് അത് ഇപ്പോഴും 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 പറയണ്ടേ, എന്തെങ്കിലും ഒരു കാര്യത്തിന് നേരം വഴുകി വന്നിട്ടുണ്ടെങ്കിൽ ഓൻ തട്ടാൻ പെട്ടി വരുന്ന അരി അങ്ങനെ ഒരു പറഞ്ഞ പോലെ ഒരു തഴക്കം വന്നൊരു പ്രയോഗമാണത്.
പഴഞ്ചൊല്ലായി പഴഞ്ചൊല്ലായിട്ട് മാറി. അറിയും അത്രയും കാലം പഴക്കമുള്ളതുകൊണ്ട്
ആ ആ
അത്രയും പഴക്കം.
വാമൊഴിയായിട്ട് വാമൊഴിയായിട്ട് മാറി.
ഉം.
വാമൊഴി, അതെ അതെ.
ചില സമയങ്ങളിൽ നമ്മളെ പെട്ടി പോണോന്ന് ചിലപ്പോ ആരും അറിയാനുണ്ടാവും.
അത്രയും പല സമയവും, കാരണം എല്ലാ പെട്ടിയും വന്ന് അവിടെ
അത്രയും പുലർച്ചെയാവും. ആ കുന്നമ്മക്കാരതാണ് ലാസ്റ്റ് വരുന്നത്. ഈ കുന്നമ്മക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാഗ് അടിച്ച് ലാഗ് അടിച്ച് അവിടുന്ന് ഇങ്ങോട്ട് പോരണമെന്നുണ്ടെങ്കിൽ കോയമ്പത്തൂർ പോയി വരുന്ന സമയം വരെ എടുക്കും. അങ്ങനെയാണ്. അതായത് നല്ല ആഘോഷങ്ങളല്ലേ. ചില ഇതിൽ ആന ഉണ്ടാവും, ബാൻഡ് സെറ്റ് ഉണ്ടാവും, പിന്നെ
പാട്ട്, ഡാൻസ്,
പട്ടാളം പട്ടാളം
ആ കുതിരപ്പട്ടാള അന്ന് പറയും ടിസ്റ്റ്
ഇ എം എസിന്റെ ഭരണകാലത്ത് തൊള്ളായിരത്തി അമ്പത്തേഴ് കുതിരപ്പട്ടാളം ഇറങ്ങി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം അന്ന് അങ്ങനത്തെ ആയിരുന്നു. ചില ഏകദേശം ഒരു കേരളത്തിൽ തന്നെ ഏറ്റവും ആള് കൂടുന്ന മൂന്നാമത്തെ സംഭവമാണ് ഈ മലപ്പുറം നേർച്ച നടത്തൽ.
ഒരു ആഘോഷമായിരുന്നു മലപ്പുറം.
ആലുവ ശിവരാത്രി അങ്ങനെ തൃശ്ശൂർ പൂരമൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആള് കൂടുന്ന ഒരു സംഭവമാണ്.
അന്ന്
ആബാലവൃദ്ധം ജനങ്ങളും, കാരണം എല്ലാവരും ഭയങ്കര ആഘോഷത്തിലായിരിക്കും. കാരണം എല്ലാവരും കുടുംബക്കാരും കൂട്ടക്കാരൊക്കെ വരും.
പിന്നെ
ഏഹ് വന്നിട്ടപ്പോ ഈ വല്യങ്ങാടിക്ക് തന്നെ ഒരു പ്രത്യേകത കണ്ടിട്ടുണ്ടോ? അത് കണ്ടിട്ടുണ്ടോ? രണ്ട് ഭാഗത്തും തിങ്ങി നിറഞ്ഞ് നേർച്ച കാണാൻ വേണ്ടി, കാഴ്ച കാണാൻ വേണ്ടി കിളിവാതിലുകൾ എല്ലാ വീടുകൾക്കും ഉണ്ട്. ഇപ്പൊ പുതിയ വീടിനൊന്നും ഇല്ല കേട്ടോ, പഴയ വീടുകൾക്കൊക്കെ ഉണ്ട്. അതൊക്കെ അതിന്റെ ഒരു ഇതാണ്.
പിന്നെ അന്ന് ഇതൊരു വലിയ കച്ചവട ദിവസങ്ങളായിരുന്നു. അതാണ് അതിൻ്റെ മെയിൻ. അപ്പൊ എന്താ, ഈ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ബൈയിങ് ആൻഡ് സെല്ലിങ്, അത് അതാ അന്ന് അങ്ങനെയുള്ളൂ വ്യാപാരമായിരുന്നു അന്ന്.
ഒരു വ്യാപാരം.
പാടത്ത് ആ പാടത്ത് വിശാലമായ സ്ഥലങ്ങളിലാണ് എല്ലാവിധ ഏതാണ്ടൊക്കെ പാടം ആ
കിളയമണ്ണക്കാരെ പാടാണ്. ആ അത് അത് കിളിയമണ്ണ് അതിന് ഒരു പേരെന്നെ വരും, പൈമാണി എന്നാ പറയാ,
അങ്ങനെയൊക്കെ
പൈനാണി പൈനാണി
പൈനാണ്യം.
എല്ലാ സാധനവും അന്ന് അവിടെ കിട്ടുക. ഇപ്പോഴത്തെ സൂപ്പർ മാർക്കറ്റ് ഒന്നുമില്ലല്ലോ.
അവിടുന്ന് കിട്ടാ ഏറ്റവും സെറ്റ് സാധനം അവിടെ ഉണ്ടാവും.
അലുമിനിയം ആയാലും ചട്ടി ആയാലും പാത്രമായാലും അതുപോലെ ഉണക്കമീൻ
ആ എന്തായാലും ഉണക്കമീൻ വരെ അതൊക്കെ നല്ല രസമാണ്. ആ ഒരു ആ
പൈനാണി എന്ന
പൈനാണി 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 എന്നാണ്.
പൈമാന കച്ചവടം.
പൈനാണി വഴിവാണിഭാണ് നമ്മുടെ ഭാഷയിൽ വഴിവാണിഭം എന്ന് പറയും.
പിന്നെ അന്ന്
പക്ഷെ പൈനാണി എന്നാണ് നമ്മൾ പറയുക.
പ്രധാന മലപ്പുറത്തിന്റെ ഏറ്റവും നല്ല വിശിഷ്ട ഭോജനമാണ് ചക്കരൊട്ടായി.
ചക്കരയുടെ അതെ
അത് അതിൻ്റെ ഒരു ഭയങ്കര അന്നാണത് എല്ലാവരും വാങ്ങിക്കൊണ്ടുപോവുക.
ഇനി കാർണിവൽ
മലപ്പുറം മുട്ടായി അല്ല.
മലപ്പുറം ആ ചക്കരമിഠായില്ലേ, അതെ, ഈ ജിലേബി.
അതെ അതെ, അല്ല, മലപ്പുറം മുട്ടായി എന്ന് വേറെ പലയിടത്തും പറയും.
ആ
അല്ല ആ അത് ഇവിടെ നിന്ന് പോയ ചക്കരമിഠായിയാണ് മലപ്പുറത്താണ്
ചക്കരമുട്ടായി തന്നെയാണ്, നമ്മൾ തന്നെയാണ് അതിന്റെ
അത് വാങ്ങിയിട്ടേ പോവുള്ളൂ വീട്ടിലേക്ക്.
ചക്കരമിഠായി. അതില് ലോപിച്ചിട്ടാണ് ഇപ്പൊ മറ്റേ പഞ്ചസാരേൻ്റെ ഒക്കെ വന്നത്.
ആ ജിലേബിയൊക്കെ അതൊന്നുണ്ട്.
ആദ്യം അതൊന്നും ഇല്ല, ഈ ഒരു സംഗതി തന്നെയുള്ളൂ. പിന്നെ ഇപ്പൊ ഇതിൽ വേറൊരു കാര്യം പറയാൻ വിചാരിച്ചതെന്താ വെച്ചാല്, നമ്മള് ഈ നേർച്ച തുടക്കം, അതായത് ഇത് നിശ്ചയിക്കണമല്ലോ ഇന്ന ഡേറ്റിനാണ് എന്നുള്ള, അതിനും നമ്മൾ ഇവിടുന്ന് ഒരു കാരണം ഒരു പോയിട്ടാണ്.
ആ
അതായത് ആ അന്നത്തെ മേൽക്കോയ്മയുള്ള മേൽമുറിയിൽ നിന്ന് ഈ നാട്ടിലെ ആൾക്കാർ അങ്ങനെ കുറച്ച് ആൾക്കാർ കൂടിയിട്ടാണ് ഇത് നിശ്ചയം. വാർത്തിടാന്നാ പറയാം, നേർച്ച വാർത്തിടാന്ന് പറയാം.
നേർച്ച വാർത്തു. പിന്നെ ഒരു ഉത്സവമാണ് അവിടെ.
പിന്നെ അവിടുന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ കൊടിക്കൂറൊക്കെ ഉണ്ട് അവിടെ. അന്ന് കൊടിക്കൂറ കെട്ടുന്ന അതുമല്ലൊക്കെ കെട്ടി ഇവിടുന്ന് ആ ഇത് കൊണ്ടുപോയി ചെയ്യുക, ഒരു ഇത് കെട്ടാനായിട്ടുള്ള.
ആരാണെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ.
ആ കൊടി ഇറക്കും ചെയ്തു അവസാനം.
ആ കൊടി കൊ- ആ അത് കൊണ്ടുവന്നിട്ട് കെട്ടിയിട്ട് ഒരു വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് അന്നും ചീരിനി നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുക. അന്ന് എന്താ വെച്ചാൽ അന്നത്തെ കാലത്ത് അഞ്ച് പൈസ മീനിൻ്റെ പിന്നെ താമരപ്പൂ അ- അങ്ങനത്തെ ഒരു ബിസ്ക്കറ്റാണ് ഉണ്ടാവുക. അതിൽ ഈ തേങ്ങാൻ്റെ പൂളും ഒക്കെ ഇട്ടിട്ടാണ് കൊണ്ടുപോവുക. അതൊക്കെ ഒരു ഒരു നമ്മളെ സംബന്ധിച്ചൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ ഒരു ഇൻസ്പിറേഷൻ ഉള്ള
അപ്പൊ നേർച്ചയൊക്കെ തീയതി വെക്കണ ആ ഇതിൽ നിങ്ങളും
ആ ഡേറ്റ് ഞങ്ങളുണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഏ, ആ നേർച്ചേനെ സംബന്ധിച്ച് എന്തൊരു കാര്യങ്ങൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ തറവാട് ആളുണ്ട്.
ഞാൻ ഈ തറവാട്ടിൽ ഈ തറവാട്ടിലെ ആളുകൾ ചെയ്യും.
അന്നത്തെ കാരണവരാരാണെന്നുണ്ടെങ്കിൽ അവർ നമുക്കൊക്കെ ഒരു കുറച്ചൊരു ഇത്
എനിക്കൊക്കെ എനിക്കൊക്കെ ഒരു രണ്ട് മൂന്ന് നേർച്ചയിലൊക്കെ പങ്കെടുത്ത ഓർമ്മകളുണ്ട്.
ആ അച്ഛനും അച്ഛൻ്റെ അച്ഛനും അവ അത്രയൊക്കെ നമുക്കുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങോട്ട് ഉള്ള ഒരു ഏഹ്, ഇതൊന്നും ഇല്ല എന്നുള്ളതല്ല, കേൾക്കണുണ്ട്. കേൾക്കണ നമ്മൾ ഈ കാഷ്വലായിട്ടുള്ള കാര്യങ്ങളാണ്. നേർച്ചയ്ക്ക് ഇങ്ങനെ എല്ലാവരും വരുന്നു, ഏഹ്, പിന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും ഇരിക്കാനും ഒക്കെ ഒന്ന് അന്ന് സ്വാതന്ത്ര്യമുള്ളൊരു സമയമാണ്.
പിന്നെ അത് നിരോധിച്ചത് നേർച്ച. അതെന്തോ ഒരു അനിഷ്ട സംഭവം ഉണ്ടായി.
അനിഷ്ട സംഭവങ്ങൾ ഇടയ്ക്ക് ഉണ്ടായിട്ട്
ഈ ആദ്യം ഈ കൊടി കയറ്റത്തിൽ എന്താ ഒരു ബന്ധം, ഈ കൊടി കയറ്റുന്ന ആരാണോ കേറുക അവിടെയാണ് ആ പ്രശ്നം തർക്കങ്ങൾ ഉണ്ടായതാണ് ഞങ്ങൾ എൻ്റെയൊക്കെ ചെറിയ ഓർമ്മ. അവിടെ ഒരു ചെറിയ കത്തിക്കുത്തും ഇതൊക്കെ നടന്നു. പിന്നെ ഈ പുരോഗമന ആശയങ്ങൾ മുസ്ലിംസിലെ ഇത് വന്നപ്പം അവരതിന് എതിരായിരുന്നു.
ആ കുറച്ച് ആൾക്കാർക്ക്
അവരെതിരെ പ്രഭാഷണം നടത്തിയെങ്കിലും അവരെ ബുക്കാർ നേർച്ചനെ നിൽക്കും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ ഞാനാരും വിമർശിക്കല്ല, അന്ന് അതാണ് ആ കാലഘട്ടം.
അത് അത്രയും പ്രധാനപ്പെട്ടതാണ് ഈ കച്ചവടം.
ആ ബിസിനസ്, ആ ബുക്ക് വിൽപ്പന അവരെ ബുക്ക് സ്റ്റാൾ തന്നെ ഉണ്ടാവും. പക്ഷെ അവർ ആശയപരമായി ഇതൊരു അനാചാര അന്ധവിശ്വാസം എന്നുള്ള രീതിയിലാണ് പിൽക്കാലത്ത് അത് വ്യാപകമായപ്പം പിന്നെ അത് കളക്ടറുടെ ഉത്തരവ് പ്രകാരം ചെയ്തു, ഗവൺമെൻറ് തന്നെ സ്റ്റോപ്പ് ചെയ്തു.
സ്റ്റോപ്പ് ചെയ്തു.
ഞങ്ങൾക്കൊക്കെ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഇതാണ് അതിൻ്റെ സംഭവം. ഒരു മതസൗഹാർദ്ദത്തിന്റെ പേര് കേട്ടാൽ നടത്തുന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങൾ. പക്ഷെ ഇങ്ങനത്തെ ഈ കാലഘട്ടം ആ ആ നിലക്ക്
അതെ,
അത് ഞങ്ങൾക്കും തന്നെ ഒരു ഒത്തൊരുമിക്കുന്ന ഒരു എല്ലാവരും കൂടി വന്ന്
ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിലും ഒരു
കുടുംബത്തിന് ഒരുമിച്ചുള്ള
ഓ ഓ ആ, ഈ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ ഈ വീട്ടിലെ ആൾക്കാർ മാത്രമല്ല, ഇതിന്റെ ഭാഗമായിട്ടുള്ള ഈ കണ്ട ആൾക്കാർ മുഴുവൻ ഇവിടെ വരും.
കൂട്ടായ്മ ഉണ്ടാവും. ഇവിടെ
അവരെ അങ്ങാടി തലക്കൽ നടത്താണ്.
ആ
അങ്ങാടി തന്നെ ഞങ്ങളെ ഫാമിലി.
അത് ഈ തലക്ക അങ്ങാടിന്റെ ഈ തലക്കൽ വീടായതുകൊണ്ടാണ്.
അല്ല, അത്
അങ്ങനെ
അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ
തറവാട്ടിലാണ്, അത് ഞങ്ങൾ ആലോചിച്ചില്ല.
ഇല്ല.
എങ്ങനെയാണ് ആ പേര് വന്നതെന്ന് അറിയോ?
ഇല്ല, ഇല്ല.
അങ്ങാടി തലക്കൽ കുടുംബം എന്ന നിലക്കാണ്.
ആ ആ
അങ്ങനെ ആവാം.
അങ്ങനെ ആയിക്കൂടായില്ല.
അങ്ങാടിയുടെ തലത്തിൽ
അതെ
തലക്കല് അങ്ങനെ.
അങ്ങനെ ആവാം. പണ്ട് കാലത്ത് അങ്ങനെ തന്നെയാണ്.
അതെ അതെ ഇവിടെ
കാരണം ഓരോരോ പേരുകളും കുടുംബ പേരുകളും അങ്ങനെയാണ്.
ഇവിടെ വല്യങ്ങാടി എന്നാണല്ലോ ഇവിടേക്ക് പറയുക, വല്യങ്ങാടി എന്നാണല്ലോ പണ്ടേ കൊണ്ട് പറയുക.
ഏഹ് ആ വലിയങ്ങാടി വലിയ ആ വലിയങ്ങാടിന്റെ ഒരു തലയാണ്, രണ്ട്
അതെ
അതെ അതെ.
തലയാണുള്ളത്. അപ്പൊ അങ്ങനെ തല ഒരുപക്ഷെ അങ്ങനെ ആവാം, നമുക്ക് പറയാൻ വയ്യ.
പറയാം ആയിരിക്കാം.
അപ്പൊ ഇതിൽ ഏറെക്കുറെ നിങ്ങളെ കുടുംബാംഗങ്ങള് നിങ്ങളെ കണക്കിലിപ്പോ അടുത്ത കുടുംബാംഗങ്ങൾ ഏറെക്കുറെ എത്ര പേര് ഇപ്പൊ ഈ ഇപ്പോ ഇവിടെ വലിയ വരമ്പ്, പൈത്തിനി പറമ്പ്,
പിന്നെ ഈ വണ്ടൂര് പല കുളത്തൂര് അങ്ങനെ പല
വണ്ടൂരൊക്കെ
വണ്ടൂര്, കൊളത്തൂര് ഒക്കെ ഞങ്ങളാണ്.
ഈ തറവാട്ടിലെ ആളുകൾ
ഞങ്ങളൊരു പരന്ന് കിടക്കണ ഒരിതാണ്.
ആ അപ്പൊ ഒരു പത്ത് എഴുന്നൂറ് കുടുംബാംഗങ്ങളൊക്കെ ഉണ്ടാവുമോ?
അത് എഴുന്നൂറൊന്നുമില്ല, ഉം
ഇല്ല, പത്ത് മുന്നൂറ് നൂറ്റി
ഒരു ബി മുന്നൂറിൻ്റെ താഴെ ഉണ്ടാവും, ഒരു നൂറ്റി
മുന്നൂറിന് താഴെയുള്ളൂ.
മുന്നൂറിന്റെ താഴെ,
അൻപത് നൂറ്റി അൻപത് ആ റേഞ്ചിലുണ്ടാവും.
ആ ആ ഒരു റേഞ്ചില്.
നൂറ്റൻപത്, ആ ഇരുന്നൂറ്.
ആ ആ
ഒരു കുടുംബം ഉണ്ടാവും.
അത്ര അല്ല, ഇരുന്നൂറിൽ താഴെ ആളുകളുണ്ട്.
ആ ഉണ്ട്.
പിന്നെ അതിൽ മൾട്ടിപ്ലൈ ചെയ്ത് ചെയ്ത് മക്കൾ അങ്ങനെ
മക്കളെ മക്കളെ അങ്ങനെ ഉണ്ടാവും.
ആ ആ പ്രധാനപ്പെട്ട കുടുംബം എന്ന് പറഞ്ഞാൽ ഈ കുടുംബമാണ്.
ആ അങ്ങനെ ഉണ്ട്. അത്ര പ്രധാനപ്പെട്ട അതെ, അത്രയൊക്കെ തന്നെ ഞങ്ങൾക്കും അറിയുള്ളൂ. പിന്നെ ഞങ്ങളിപ്പോൾ ഈയിടെയായിട്ടൊരു ഞങ്ങൾ തറവാട് കൂട്ടായ്മ ഉള്ളതുകൊണ്ടാണ് ഇത് ഇത്രയെങ്കിലും ഇങ്ങനെയൊക്കെ.
ആ
ഞങ്ങൾക്ക് ഞങ്ങൾ ഇതായ ഒരു കൂട്ടായ്മ ഉണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ഇപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ്. ഇതൊക്കെ വളരെ വളരെ ശോച്യാവസ്ഥയിലായിരുന്നു ആ
ആ ആ ഇത് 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 നിങ്ങൾ കുടുംബക്ഷേത്രം.
കുടുംബക്ഷേത്രമാണ്.
കുടുംബക്ഷേത്രം. അപ്പോൾ ഞങ്ങളതൊക്കെ എല്ലാവരും
ഇത് നേരത്തെ നേരത്തെ ഉള്ള ക്ഷേത്രം തന്നെ.
ആണ് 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 ആണ്.
നേരത്തെയുള്ള ക്ഷേത്രമാണ് സമയമുണ്ട്.
പക്ഷെ ഇപ്പൊ ഇപ്പോഴാണ് ഒന്ന്
പക്ഷെ അത് പിന്നെ അത് വളരെ
ആ.
പുനരുദ്ധാരണമൊക്കെ നടന്നത്.
ജീർണിച്ച, കാരണം അത്രയും വർഷങ്ങൾക്ക് മുമ്പുള്ളതല്ലേ.
ആ
ഇപ്പം ഞങ്ങൾ കുറേ കാലം അതിന് ശ്രമിച്ചു. ഇപ്പം ഇങ്ങനെ ഈ ഒരു പൊസിഷനായി. അത് ഈ കൂട്ടായ്മ കൊണ്ടുണ്ടായതാണ്.
ഉണ്ടായത്.
അപ്പോൾ ഇപ്പം ഞങ്ങൾ നേർച്ച ഇത് നടത്തും, അങ്ങനെയൊക്കെ പരിപാടി നടത്തും. അല്ലാതെ ഇത്രയുള്ള നേർച്ചേനെ പറ്റി പിന്നെ അത്ര ഗാ ഇത് ഇത് ചരിത്ര സംഭവത്തിൽ ഇന്ത്യൻ ആർക്കിയോളജിയിലും മറ്റേ ചരിത്രത്തിലൊക്കെ ഇതുണ്ട്. കേരള അതിനുള്ള ആവശ്യമായ എഴുതി പലരും എഴുതിയിട്ടുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ.
ആ ആ അതെ അതെ അതെ.